ഹലോ, Sabis Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരുവോണ നാളിലെ വ്ളോഗാണ്. അപ്ലോഡ് ചെയ്യാൻ കുറച്ച് നേരം വൈകിപ്പോയിട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞു, ഭക്ഷണമൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കറികളൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി പൂക്കളിട്ടിട്ട് പായസം വെക്കാമെന്ന് വിചാരിച്ചു. എല്ലാ പ്രാവശ്യവും എല്ലാ ജോലികളും കഴിഞ്ഞ് വരുമ്പോൾ പൂക്കളിടാൻ നല്ല പോലെ നേരം വൈകുക, ഇല്ലെങ്കിൽ പൂക്കളിട്ട് വരുമ്പോൾ കറികളൊക്കെ വെക്കാൻ നേരം വൈകുക. അപ്പോൾ ആ കറികളൊക്കെ ആദ്യം വെച്ച് വെച്ചു. ഇനി പൂക്കളിട്ടിട്ട് പായസം വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാനും പുള്ളിക്കാരനും കൂടിയിട്ടാണ് പൂക്കളിടുന്നത്. ഇപ്പോൾ പുള്ളിക്കാരൻ എനിക്ക് വീഡിയോ പിടിച്ച് തരികയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടാണ് കേട്ടോ ഒരു ഡിസൈൻ നോക്കിയിട്ടാണ് ആദ്യം വരച്ചത്. പക്ഷേ പൂക്കളിട്ട് വന്നപ്പോൾ അത് വേറൊരു ഡിസൈനായിപ്പോയി. എന്നാലും കുഴപ്പമില്ല, അടിപൊളിയായിട്ട് തന്നെയാണ് കേട്ടോ ഞങ്ങൾ പൂക്കളിട്ടത്. അപ്പോൾ പുള്ളിക്കാരൻ കാലത്ത് എല്ലാ പൂക്കളും അരിഞ്ഞ് സെറ്റാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 10 മണി 10:30 ആയപ്പോഴേക്കും മുറ്റത്ത് നല്ല വെയിലായി. അപ്പോഴേക്കും വേഗം പൂക്കളിട്ട് അവസാനിക്കാനുള്ള തിരക്കിലാണ് കേട്ടോ. അപ്പോൾ അവസാനം നേരമായപ്പോഴേക്കും പുള്ളിക്കാരന് ഒരു ഓട്ടം വന്നു. പുള്ളിക്കാരൻ ഓട്ടത്തിന് പോയി. ലാസ്റ്റായപ്പോൾ എനിക്ക് പുള്ളിക്കാരൻ ഇങ്ങനെ ഡിസൈനൊക്കെ ലാസ്റ്റത്തെ ഇങ്ങനെ പൂക്കളുണ്ടെന്നൊക്കെ പറഞ്ഞു തന്നിട്ടാണ് കേട്ടോ പുള്ളിക്കാരൻ പോയത്. അപ്പോൾ ഇതാണ് ഞങ്ങൾ പൂക്കളിട്ട് അവസാനിപ്പിച്ചു. ഇതാണ് ഞങ്ങളുടെ ഡിസൈൻ പൂക്കളത്തിൻ്റെ. വെളിച്ചം കാരണം ക്ലിയറായിട്ട് കാണുന്നില്ല. അപ്പോൾ അതേ ഇനി പായസം വെക്കണം, അതാണ് മെയിൻ പരിപാടി ഗൈസ്. അപ്പോൾ പായസം വെക്കണതൊന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ, കാരണം വേറെ ഒന്നല്ല, എൻ്റെ ഫോണിലിങ്ങനെ ഹാങ്ങായിപ്പോയി, അതുകൊണ്ടാണ്. അപ്പോൾ പായസം വെച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള വീഡിയോസ് ചെയ്യാമെന്ന് വിചാരിച്ചു. പായസം മാത്രമല്ല കേട്ടോ, കറികൾ വെക്കുന്ന വീഡിയോസ് ഒന്നും ഞാൻ പിടിച്ചിട്ടില്ല, കാരണം ഫോൺ ഹാങ് ആവും, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഏകദേശം 12 മണിയായപ്പോഴേക്കും പുള്ളിക്കാരൻ വിശന്ന് വലഞ്ഞിങ്ങനെ കിടക്കുന്നുണ്ട്. ഇതേ 12 മണിയായിട്ടുണ്ട്. പായസമൊക്കെ വെക്കൽ കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് കേട്ടോ അത്. അപ്പോൾ ഇനി നമ്മുടെ കറികൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ആദ്യത്തെ തന്നെ അവിയൽ, അതുപോലെ കാളൻ, കാബേജ്, വടുകപ്പുളി അച്ചാറ്, ഇഞ്ചും പുളി, പിന്നെ കുമ്പളങ്ങ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ബീട്രൂട്ട് പച്ചടി, സാമ്പാർ, പിന്നെ ചിക്കൻ കറിയുണ്ട്, പിന്നെ പപ്പടം, പിന്നെ നമ്മുടെ ചോറ്, പിന്നെ പറയണ്ടല്ലോ മെയിനായിട്ട് പരിപ്പ് പായസം കേട്ടോ. ഞാനെപ്പോഴും സദ്യക്ക് പരിപ്പ് പായസം വയ്ക്കാറുള്ളത്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പരിപ്പ് പായസം. അപ്പോൾ വീട്ടിലിപ്പോൾ വിഷു ആയാലും ഓണായാലും എന്താഘോഷങ്ങളുണ്ടെങ്കിലും പരിപ്പ് പായസം അതാണ് മെയിനായിട്ട് ഞാൻ പായസത്തിൽ വെക്കാറുള്ളത്. അപ്പോൾ കറികളൊക്കെ ഞങ്ങളിതേ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി കറികൾ ഇലയിൽ വിളമ്പണം. പിന്നെ ശർക്കര വെട്ടി 4 വെട്ട് മറ്റേ കായനുറുക്കിൻ്റെയും കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് സത്യം പറഞ്ഞാൽ മറന്നു എടുത്തു വയ്ക്കാനായിട്ട്. പിന്നെയാണ് ആലോചിച്ചത് അത് വേണ്ടേന്നുള്ളത്. അപ്പോൾ അതൊക്കെ ഓരോന്ന് വിളമ്പുകയാണ്. പുള്ളിക്കാരനാണ് കേട്ടോ എനിക്ക് വീഡിയോ പിടിച്ചു തരുന്നത്. പിന്നെ ഇതിനകത്ത് കുമ്പളങ്ങ കൊണ്ടൊരു വെള്ളക്കറി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് വെറും തേങ്ങാപ്പാലിൽ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അത് അമ്മ, പുള്ളിക്കാരൻ്റെ അമ്മ തറവാട്ടിൽ എപ്പോഴും ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഈ ഒരു സദ്യക്ക് ഈ ഒരു കറി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു ഇത്തിരി മധുരം ഉണ്ടാവും, ആ തേങ്ങാപ്പാലിൻ്റെ ഒരു മധുരം ഉണ്ടാവും. വെള്ളമൊന്നും ഇതിനകത്ത് ചേർക്കില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ അത് ഉണ്ടാക്കി.
പിന്നെ ഒരു കാര്യം കൂടിയും പറയാൻ മറന്നു, വേറെ ഒന്നല്ല, ഇഞ്ചിപ്പുളി ഞാൻ ഉണ്ടാക്കിയതല്ല കേട്ടോ. കാരണം കുറച്ച് ഇഞ്ചിപ്പുളിയായിട്ട് വീട്ടിൽ ഉണ്ടാക്കണ്ടേന്ന് വെച്ചിട്ട് അമ്മയുടെ അടുത്തുനിന്ന് ഞാൻ മേടിച്ചു കൊണ്ടുവരികയാണ്. കാരണം ഇഞ്ചിപ്പുളി രണ്ടുപേരും കഴിക്കില്ല, പക്ഷെ നമ്മൾ ഇലയിൽ വിളമ്പുമ്പോൾ ഇഞ്ചിപ്പുളി എന്നുള്ളൊരു ഇത് വേണ്ടേ, കറി വേണ്ടേ. ഇത് കാരണം ഞാൻ എൻ്റെ വീട്ടിൽ അമ്മയുടെ അടുത്തുനിന്ന് മേടിച്ചു കൊണ്ടുവന്നതാണ് ഇഞ്ചിപ്പുളി. ബാക്കി എല്ലാ കറികളും ഞാൻ ഉണ്ടാക്കിയത് തന്നെയാണ് കേട്ടോ. സദ്യ വയ്ക്കുമ്പോൾ ചിക്കൻ കറി പൊതുവെ വെക്കാറില്ല. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾ ചിക്കൻ കറി ഒരു എക്സ്ട്രാ കുറച്ച് വെച്ചു. നമുക്ക് സാമ്പാർ കൂട്ടാൻ താല്പര്യമില്ലെങ്കിൽ ചിക്കൻ കറി കൂട്ടാം എന്നുള്ള ഒരു ഇതിലാണ് കേട്ടോ ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ചോറും സാമ്പാറൊക്കെ വിളമ്പി കഴിഞ്ഞു. ഇനി ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ഭക്ഷണം കഴിക്കാൻ കേട്ടോ. പുള്ളിക്കാരൻ പിന്നെ എല്ലാ കറികളൊന്നും കൂട്ടാറില്ല കേട്ടോ. പുള്ളിക്കാരന് പറ്റാത്ത കറികളൊക്കെ ഉണ്ടെങ്കിൽ അതെനിക്ക് തരും, എന്നിട്ട് നീ കഴിച്ചോന്ന് പറയും. എനിക്ക് പക്ഷെ നേരെ തിരിച്ചാണ്. എല്ലാ കറികളും ഇപ്പോൾ നമ്മൾ നാടൻ വിഭവങ്ങൾ എന്തായാലും ഞാൻ എല്ലാതും കൂട്ടിയിട്ട് എനിക്ക് ഭക്ഷണം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് സദ്യയിലേക്ക് വടുകപ്പുളി അച്ചാർ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞാൻ ഈ കുപ്പി എടുത്തിട്ട് ഒഴിക്കണത് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, അതിൽ പച്ച വെള്ളമാണ് കേട്ടോ. ഞാൻ കഴിച്ച വാഴയില കണ്ടിട്ട് പുള്ളിക്കാരൻ പറഞ്ഞു ഇങ്ങനെയാണ് സദ്യ ഉണ്ണേണ്ടതെന്ന് കേട്ടോ. അപ്പോൾ അതേ ഞാൻ പപ്പടം എടുത്തു ജസ്റ്റ് ഒന്നിങ്ങനെ പൊട്ടിച്ചു. അതിൻ്റെ മേലെ 2 ടീസ്പൂണ് പരിപ്പ് പായസം ഒഴിച്ചു. എൻ്റെ പൊന്നു മക്കളെ, അസാധ്യ ടേസ്റ്റാണ് കേട്ടോ, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ ഞങ്ങളുടെ ഓണവിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.